ഇതിന്റെ മുകളിൽ ഇനി ഒരു ഓപ്ഷൻ ഇല്ല.
ഇല്ല.
ഈ ഒരു വാഹനം നിങ്ങൾക്ക് വെറും 5,75,000 രൂപ തരാം.
ഓ, 5.75 ലക്ഷം രൂപ കൊടുക്കും.
5.75 ലക്ഷം രൂപ.
ഓഫറെല്ലാം കൊടുക്കണേ.
ഓ, ഇതിലും വലിയ ഓഫർ ഇനി കിട്ടുമോ നിങ്ങൾക്ക്? ഈ ഒരു വാഹനം നമുക്ക് 5,60,000 രൂപക്ക് നിങ്ങൾക്ക് കൊടുക്കാം.
ലോണ്
NOC എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് NOC നിങ്ങളുടെ പേരിൽ അടിച്ചു കഴിഞ്ഞാൽ മാത്രം ഫുള്ള് ലോൺ ചെയ്യുക, ഫുൾ ലോൺ ചെയ്യുക.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. അയ്യ.
കമ്പനി സർവീസ് മാത്രം പോയിട്ടുള്ള വാഹനമാണ്. ഡീസൽ എഞ്ചിന്.
ആ ആ എത്ര?
നിങ്ങൾക്ക് ഈ ഒരു വാഹനം ഓഫർ റേറ്റിന് 7,25,000 രൂപ കൊടുക്കുക.
7,25,000 റുപ്യക്ക് ഓഫർ വില കൊടുക്കാം. ഫുൾ ലോണാണ്.
ഫുള്ള് ലോൺ ചെയ്തെടുക്കുക, ഫുള്ള് ലോൺ ചെയ്തെടുക്കുക, ഒരു രൂപ മുടക്കും.
ഓർമ്മ കൊടുക്കും വേണ്ട.
ഈ 2016 last VX diesel full option വരുന്ന വാഹനം, അതും നിങ്ങൾക്ക് ഫുള്ള് ലോൺ ചെയ്യാൻ പറ്റും.
ആ ആ
ഒരു 50 റുപ്യ മുടക്കാൻ മതി.
കേരള 55 P 50 50 നമ്പറില്ല.
അതെ,
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും വണ്ടൂരുള്ള RB മോട്ടോഴ്സിലാണ്. കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിലെ ഒരു 10-20ഓളം വണ്ടികളാട്ടോ. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ ഗ്യാരണ്ടിയുള്ള അടിപൊളി ഷോറൂമാണ്. നമ്മളെ കൂടുതൽ സമീർ ഭായി നമ്മളെ വീഡിയോയിലേക്ക് സുഖല്ലേ?
സുഖമായിട്ട് പോണു, ഉഷാറായിട്ട് പോണു.
ഷെയറാണല്ലേ? നമ്മളെ Location പറയുന്നത്
മലപ്പുറം ജില്ലയിൽ വണ്ടൂരാണ്. വണ്ടൂർ തന്നെ പുളിയക്കോട് പെരിന്തൽമണ്ണ റോഡിൽ 2 കിലോമീറ്റർ, വണ്ടൂർ ടൗൺ എത്തുന്നതിന് മുന്നേ 2 കിലോമീറ്റർ മുന്നെയാണ് നമ്മളെ ഷോപ്പുള്ളത്.
ആ പുളിയക്കോട് വരുന്നുണ്ട്. ആ
മെയിൻ ഹൈവേ ഊട്ടി മൈസൂരാണ് ഈ റോഡ്.
ആ
തൃശ്ശൂർ ഊട്ടി റോഡിലാണ് ഈ വാഹന വക്കിനാണ്.
മേറോണ്ട വക്കിലാണ്, പേക്കാനൊന്നും ഉണ്ടാവില്ല, എന്തായാലും കാണും.
അതെ, ഈ Location ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷനിൽ കിട്ടും ചെയ്യും.
കിട്ടിയോ?
അതെ, ഒരുപാട് വാഹനങ്ങൾ നിങ്ങൾക്ക് ഹരിയാന രജിസ്ട്രേഷൻ വരുന്ന വാഹനങ്ങളും അതല്ല ഇനി കേരള വണ്ടികൾ വേണമെങ്കിൽ അതും ഫുള്ള് ലോണിൽ ഇറക്കാൻ പറ്റുന്ന ഒരുപാട് വാഹനങ്ങൾ ഉണ്ട്.
ആ ആ ആ ഉണ്ട്. ഇങ്ങനത്തെ പൈസ ഞങ്ങൾ മാക്സിമം ലോണിൽ വണ്ടി നമ്മൾ തരും.
അതെ, അത് സൺറൂഫുള്ള വാഹനമൊക്കെ 5,60,000 രൂപക്ക് സൺറൂഫുള്ള 2 WRV ഇപ്പൊ കൊടുക്കാൻ പറ്റും.
ആ അതാറുണ്ട് മോഡലുള്ള വണ്ടി.
അതിനി വില കൂടി കഴിഞ്ഞാൽ നമുക്ക് വില കൊടുക്കാൻ കഴിയില്ല. ഇപ്പൊ ഓഫറിൽ വാങ്ങിയ വാഹനങ്ങളൊക്കെ ഓഫറിൽ തന്നെ കൊടുത്ത് ഒഴിവാക്കാം.
ആ അതെ, വിറ്റ് ഒഴിവാക്കാണല്ലേ?
അതെ അതെ അതെ.
അതാണ് പറഞ്ഞത്. എത്ര മുതൽ വണ്ടിയുടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇപ്പൊ നമ്മളെ കയ്യിലൊരു 60,000 രൂപക്കുള്ള വണ്ടി മുതൽ അങ്ങോട്ട്
മേപ്പെട്ട ഒരു 10, 12, 15, 10-30 ലക്ഷം വരെയുള്ള വണ്ടികൾ ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്.
10 ലക്ഷം വരെയുള്ള വാഹനങ്ങൾ ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്. ഈ ഇന്നോവ ക്രിസ്റ്റകളൊക്കെ ഒരുപാട് വാഹനം ഓഫറിലുണ്ട്.
ഉണ്ട്, ഒക്കെ ഫുൾ ലോണാണ് അല്ലേ?
അതെ അതെ അതെ, ഫുൾ ഓണിൽ ഇറക്കാൻ
17 മോളിലൊക്കെ എത്ര? 9 റുപ്യ, 10 റുപ്യ.
9.75 ലക്ഷം രൂപ കൊടുക്കാം.
ആ 17 മോളിൽ ക്രിസ്ത്യാനൊക്കെ 9.75 10 ലക്ഷം റുപ്യ അല്ലേ?
അതെ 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 അതെ, എല്ലാ ഓഫർ റേറ്റിന്.
എല്ലാ ഓഫർ വിലക്ക്. അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം.
ഈ സമയത്ത് വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ ഈ സമയം മാക്സിമം ഉപയോഗപ്പെടുത്തിക്കോളൂ.
ആ
നല്ല ഓഫറിൽ നിങ്ങൾക്ക് വാഹനങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
കൊടുക്കാൻ പറ്റൂലേ?
ഒരുപാട് വാഹനങ്ങൾ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്.
അത് വീഡിയോയിലുണ്ടല്ലോ.
വീഡിയോ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. സമീർ ഭായ്, അപ്പൊ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ നല്ല അടിപൊളി XUV offer വണ്ടികളാണല്ലേ?
ഓഫർ റേറ്റിന്റെ വാഹനങ്ങൾ മാത്രമല്ല, ഇന്ന് നമ്മളടുത്ത് സൺറൂഫുള്ള വാഹനങ്ങൾ 5,60,000 രൂപക്ക് നമുക്ക് ഫൈനൽ ചെയ്യാൻ പറ്റുന്ന വാഹനമാണ്.
ആ ആ ആ ആ
ഈ ഒരു ഡീസലാണ്, സൺറൂഫുള്ള WRVകൾ, ഹോണ്ടന്റെ നിരകളാണത്.
ആ ഈ കിടക്കുന്ന മുഴുവല.
അതെ, ഇനി അതിന്റെ ബാക്കിലും ഹോണ്ടന്റെ വണ്ടികൾ 7 സീറ്റർ ഫുള്ള് ഓപ്ഷൻ വരുന്ന 7 സീറ്ററുകൾ.
ഓ WRV ആണത്.
അതെ, നമ്മൾ ഓഫർ റേറ്റിന് ഒരുപാട് വണ്ടികൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കിന് വന്നിട്ടുണ്ട്.
ആ ഉണ്ട്.
ഇതും നിങ്ങൾക്ക് പ്രൈവറ്റ് വെഹിക്കിളാണ്, അവിടുത്തെ ടാക്സി ഓടിയ വാഹനങ്ങളല്ല, ഹിസ്റ്ററി ഇല്ലാത്ത വാഹനങ്ങളല്ല.
ആ ആ
എല്ലാ വാഹനത്തിൻ്റെയും നമ്പർ നമ്മൾ ഐഡ് ചെയ്തില്ല.
ആ
എല്ലാ വാഹനത്തിൻ്റെയും ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ വരുന്ന നല്ല അടിപൊളി വാഹനങ്ങളാണ് ഇപ്പോൾ നമ്മളടുത്ത് വന്നിട്ടുള്ളത്.
ആ സെക്കൻഡ് പാർട്ടിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
അതെ, സെക്കൻഡ് പാർട്ടി കണക്കിന് ഇതാ തുടങ്ങാം.
അത് എന്നാ അതേപോലെ ഇത് തുടങ്ങല്ലേ? ആ
2017 മോഡല്, 17 മോഡല്.
ആ
ഈ ഒരു വാഹനം WRV ആണ്.
ആ ആ
സൺറൂഫ് വരും. ഏറ്റവും ടോപ്പിന്റെ ഡീസലിന് VX. ഇത് നമ്മളൊക്കെ അവിടുന്ന് ഓടിച്ചു പോകുന്ന വാഹനമാണ്.
VX ആണ്. അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
ബൈ റോഡ് ഓടിച്ച് 3000 കിലോമീറ്ററോളം നമ്മൾ ബൈ റോഡ് ഓടിച്ചു പോകുന്ന വാഹനങ്ങൾ.
ഓടിച്ചു വന്നല്ലേ?
ഈ ഒരു വാഹനം നിങ്ങൾക്ക് അന്ന് നാഷണൽ ഹൈവേയിലൊക്കെ നിങ്ങൾക്ക് 20-ന്റെ 28-30 വരെ നമുക്ക് മൈലേജ് കിട്ടിയ വാഹനമാണ്.
ആ കിട്ടീനു.
ലോക്കലിൽ നിങ്ങൾ ഓടിക്കുകയാണെങ്കിലും 20 കിലോമീറ്ററും 25 കിലോമീറ്ററും മൈലേജ് കിട്ടുന്ന ഒരു ഡീസൽ എഞ്ചിനിൽ honda യുടെ അടിപൊളി കണ്ടീഷനിലോടുകൂടിയ ഈ ഒരു വാഹനം നമുക്ക് 5.90 ആണ് നമ്മളിവിടെ റേറ്റ് ഇട്ടേക്കുന്നത്.
ആ ആ
അതിലെ റേറ്റ് നിങ്ങൾക്ക് കണ്ടാലറിയും, 5,90,000 രൂപയാണ് അതിലെ റേറ്റ് ഇട്ടേക്കുന്നത്.
ഓക്കെ. ആ റേറ്റ് ഇട്ടുണ്ട്. അത്ര ഒന്നും വേണ്ട നമുക്ക്.
5,60,000 രൂപ കൊടുക്കാം.
കൊടുക്കാം.
ആ, അത് നിങ്ങളെ പേരിലോട്ട് NOC എടുത്ത് തരാൻ പറ്റും.
ഓ NOC തരൂലേ?
അത് NOC ഈ ഒരു വാഹനത്തിനൊക്കെ സുഖം എന്താ വെച്ചാൽ നിങ്ങൾക്ക് NOC നിങ്ങളെ പേരിൽ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടനെ തന്നെ നിങ്ങൾക്ക് ലോണും ചെയ്യാം.
ആ ആ ലോൺ ചെയ്യല്ലേ?
നമ്പർ ആക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ലോൺ ചെയ്യാം.
ചെയ്യല്ലേ?
അതെ അതെ.
ഓ അങ്ങനെ കണ്ടില്ലേ?
ടയർ നാലും പുതിയത്.
ഓ ആ
ഈ രണ്ട് വാഹനത്തിന്റെയും ടയറും കാര്യങ്ങളൊക്കെ പുതിയതാണ്.
ആ ആ
ഇൻഷുറൻസും പുതിയത്. 5 ലക്ഷം രൂപ, 6 ലക്ഷം രൂപ IDV ഇൻഷുറൻസും ഉണ്ട്.
എല്ലാം ഉണ്ട്.
മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളൊന്നുമില്ല.
ആ
1.29 ഓടിയിട്ടുണ്ട്. ഫുൾ കമ്പനി സർവീസ്, സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും.
ഹിസ്റ്ററി ഉണ്ട്. ആ ഓക്കെ.
പ്രൈവറ്റ് വെഹിക്കിൾ ആണ് അത്. ഇതിനെല്ലാം PDF service history നമ്മുടെ കയ്യിലുണ്ട്. വണ്ടിയുടെ കൊടുക്കും ചെയ്യാം.
അത് കൊടുക്കും ചെയ്യാം. അത്
ഈ ഒരു വാഹനം നമുക്ക് 5,60,000 രൂപക്ക് നിങ്ങൾക്ക് കൊടുക്കാം.
ലോണ്
NOC എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് NOC നിങ്ങളുടെ പേരിൽ അടിച്ചു കഴിഞ്ഞാൽ മാത്രം ഫുള്ള് ലോൺ ചെയ്യാം.
ചെയ്യാം, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്യാം.
അയ്യ അതേമാതിരി ഈ WR.
അതെ, ഇത് ഈ WRV നിങ്ങൾക്ക് 2000, ഇതും സെയിം മോഡൽ, 2017 മോഡലാണ്.
ആ
17 model, second owner, VX diesel.
ആ kilometre
Tyre kilometre 1.30 something kilometre, company history കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ടല്ലോ അല്ലേ?
Service history, showroom service history ഉണ്ട്.
ആ
വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊന്നുമില്ല. അടിപൊളി ലെതർ സീറ്റ് കവർ ഉണ്ട്.
ആ
നമ്മൾ VX ആകുമ്പോൾ ക്രൂയിസ് കൺട്രോള്, സ്റ്റിയറിംഗ് കൺട്രോള്, എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഇതും ഓഫർ റേറ്റിന് കൊടുക്കാൻ പറ്റും കേട്ടോ.
ആ ആ ഇത് ഓഫർ വില കൊടുക്കൂല?
ഓഫർ വിലക്ക് കൊടുക്കാൻ പറ്റും.
ആ റേറ്റ് തന്നെ?
അത് സെയിം റേറ്റ്. നമ്മളെ റേറ്റ് ഇട്ടേക്കുന്ന പ്രൈസ് നിങ്ങൾ ഇതിൽ കണ്ടറിയാം. 5,90,000 രൂപയാണ് നമ്മളിവിടെ റേറ്റ് ഇട്ടേക്കുന്നത്.
5.90 വില ഇട്ട് കണ്ട് നമുക്ക് 5
ആ, 5,60,000 രൂപക്ക് ഓഫർ റേറ്റ്, 5,60,000 രൂപക്ക് ഡീസൽ സൺറൂഫുള്ള 25 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഈ വാഹനം നിങ്ങൾക്ക് NOC നിങ്ങൾ പേരിൽ കൊടുക്കാം.
WR വേണം കൊടുക്കണ്ട നമ്മളല്ലേ? കൊടുക്കാലല്ലേ? അത് നമ്മൾ ഗ്യാരണ്ടി തരണ്ട്.
അതെ അതെ
അതെ. എന്നാ അതേ മാർക്കന്നെ വീണ്ടും തന്നെയാണല്ലോ.
അതെ. ഇനി ഇതിന്റെ 7 സീറ്റർ, ഇത് ഒറിജിനൽ അല്ല, ഇത് BRV.
ആ മൊബൈൽ ചെയ്യണത് BR വേണം. ഓക്കെ, BR വേണം.
Mobilia നമ്മളെ കയ്യിലുണ്ട്. ഇത് BRV ആണ്.
ഓക്കെ.
ഇത് 2016 ലാസ്റ്റ് മോഡൽ വരുന്നതാണ്. 16 ലാസ്റ്റ്.
16 ലാസ്റ്റ് ആണല്ലേ?
അതെ, ഡീസലാണ്.
ആ
20 കിലോമീറ്റർ കൺഫേം മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും 7 സീറ്റിന്.
അതെ, 7 സീറ്റർ.
ഓ ആ ഫുൾ ഓപ്ഷൻ ആണല്ലേ?
ഇത് ഫുൾ ഓപ്ഷൻ ആണ് കേട്ടോ. VX എന്നുള്ള വേരിയന്റ് ആണ്. ലെതർ സീറ്റ് വരെ കമ്പനി വരുന്ന വാഹനം.
ആ
ഇത് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ അല്ലേ?
മറ്റേതൊക്കെ NOC എടുത്താലാണ് നിങ്ങൾക്ക് ഫുൾ ലോൺ ചെയ്യാൻ പറ്റുക.
ആ ഓക്കെ
അതിനൊക്കെ നിങ്ങൾക്ക് പേയ്മെന്റ് ആദ്യം തന്നിട്ടാണ് NOCക്ക് അപേക്ഷിക്കാൻ.
ഓക്കെ.
ഇതൊക്കെ നിങ്ങൾക്കാണെങ്കിൽ ഇപ്പൊ തന്നെ നമുക്ക് ഫുൾ ലോൺ ചെയ്യാൻ പറ്റുന്ന വാഹനം.
ഫുൾ ഓൺ നേരെ വന്നാൽ കൊണ്ടുപോകല.
അതെ.
7 സീറ്റ് ഉണ്ട് ഫുൾ ഓണില്.
അതെ, ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം.
ഓ
വി കഴിഞ്ഞിട്ടുള്ള VX എന്നുള്ള വേരിയന്റ് ആണ്.
ആ
ലെതർ സീറ്റും ബാക്ക് വൈപ്പറും അതുപോലെ തന്നെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ആ ആ
Touch screen, reverse cam, sensor, steering control, button start, keyless entry, navigation എല്ലാം ഈ ഒരു ഓപ്ഷനിൽ വരും.
ആ ആ
അതുപോലെ തന്നെ കമ്പനി സർവീസ് മാത്രം പോയിട്ടുള്ള വാഹനമാണ്.
ആ
ഡീസൽ എഞ്ചിന് നിങ്ങൾക്ക് ഈ ഒരു വാഹനം ഓഫർ റേറ്റിന് 7,25,000 രൂപ കൊടുക്കുക.
ആ ആ എത്ര? 7,25,000 റുപ്യക്ക് ഓഫർ വില കൊടുക്കാം. ഫുൾ ഓണാണ്, ഓർമ്മ കൊടുക്കും വേണ്ട.
ഫുള്ള് ലോൺ ചെയ്തെടുക്കുക, ഫുള്ള് ലോൺ ചെയ്തെടുക്കുക, ഒരു രൂപ മുടക്കണ്ട.
ആ നല്ല മൈലേജുള്ള 7 സീറ്റ് വണ്ടി
അപ്പോൾ 20 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന 7 സീറ്റർ നിങ്ങൾ തപ്പി നടക്കുന്നുണ്ടെങ്കിൽ അടിപൊളി ക്വാളിറ്റി ഉള്ള ഒരു നല്ല അടിപൊളി വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ആ കൊണ്ടുപോകല്ലേ.
അതെ അതെ, മൊബീലിയോ.
അതേമാതിരി ഇത് മൊബൈൽ ചെയ്യാം, honda ന്റെ മൊബൈൽ ഒക്കെ honda ന്റെ വണ്ടിയില്ല.
അതെ, honda ന്റെ വണ്ടികളാണ് ഇതെല്ലാം, honda ന്റെ വണ്ടികളാണ്. ഇനി അടുത്ത സെക്ഷനും നിങ്ങൾക്ക് ഇഷ്ടംപോലെ വാഹനങ്ങൾ, ഓഫർ റേറ്റിന് വാഹനങ്ങൾ നിങ്ങൾക്ക്.
ആ കൊറേ ഉണ്ടല്ലോ അല്ലേ?
അതെ, ഇതും അതെ, ഇതും ഇത് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ, ആൾക്കാർ വന്നാൽ തെറ്റിപ്പോലെ ഓഫർ വില കൊടുക്കൂ.
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ഒക്കെ മാറിയിട്ടുണ്ട്.
ആ ആ
2014 ഈ ഒരു വാഹനം നിങ്ങൾക്ക് 4,60,000 രൂപ കൊടുക്കാം.
ആ
14 V ആട്ടോ, വി മൊബീലിയോ 4.60-ന് കൊടുക്കാം.
ഓ 4.60-നല്ലേ?
ആ, 4.60-ന് കൊടുക്കാം.
ആ
2014 സിംഗിൾ ഓണർഷിപ്പ്, അതും വി വേരിയന്റ്, രണ്ട് air bag, ABS, alloy wheel, back wiper, defogger, fog lamp, നല്ല ഫാൻസി നമ്പറും.
ആ ആ ആ ഫാൻസി നമ്പറും ഉണ്ട്.
അതെ, നല്ല സീറ്റ് കവർ, അടിപൊളി ലെതർ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓ ആ
വേറെ റീപ്ലേസ്, ആക്സിഡന്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ആ
ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ആ
ഓഫർ റേറ്റ് 4.60-ന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
7 സീറ്റ് വണ്ടിയാണ് കൊടുക്കാറല്ലേ മൊബൈല്?
അതെ, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക. ലോൺ ചെയ്യുന്ന ആളുകൾക്കുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ വർഷത്തിനാണെങ്കിൽ ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക.
2 വർഷം ഫുള്ളാണ് ചെയ്ത് കൊടുക്കോ?
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക.
ആ
എയർ ബാഗും ABS 20 kilometre mileage കിട്ടുന്നൊരു ലോ ബഡ്ജറ്റുള്ള വാഹനം നിങ്ങൾക്ക് നല്ലൊരു ഓഫറാണിത് തീർച്ചയായിട്ടും.
കൊടുക്കാല്ലേ? അതെ. അതേ മാർക്കാണ് വീണ്ടും ഒരു ടാക്സിയില് മൊബൈൽ ചെയ്യാന്.
ആ, ഇത് മൊബൈൽ 16 മോഡൽ, 16 ലാസ്റ്റ് മോഡല്, ലൈഫ് ടാക്സ് വരുന്ന വാഹനം.
ആ ആ
ലൈഫ് ടാക്സ്.
ആ എല്ലാം ഉണ്ടല്ലോ, ടാക്സിനെല്ലാം പേപ്പർ ക്ലിയർ ആയി കാരം.
ആ അതെ, ഇതും ഇത് കമ്പനി സർവീസ് ഉണ്ട് കേട്ടോ.
ആ ഇസ്റ്ററല്ല.
ഹിസ്റ്ററി ഉള്ള വാഹനം, 2025 വരെയും കമ്പനി ഹിസ്റ്ററി ഉള്ള വാഹനമാണ്.
ആ
മേജർ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല.
ഒരു പരിപാടി ഇല്ല.
ഈ ഒരു വാഹനമാണ് നിങ്ങൾക്ക് ഓഫർ റേറ്റിന് തരാൻ പറ്റും.
ആ ഇതും ഓഫറാക്കാം.
ഓഫർ റേറ്റിന് തരാൻ പറ്റും.
ഓ എത്ര ആയിക്കണല്ലേ?
ഇത് 4,90,000 രൂപക്ക് 16 വണ്ടി കൊടുക്കുക.
16 4.20-നോ?
4.90-ന്
4.90-ന്. അതും ടാക്സിയിലാണ്, എല്ലാ പേപ്പറും ക്ലിയർ ഉള്ളതാണ്.
ടാക്സിയിലാണ്. എല്ലാ പേപ്പറും പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കുക.
ആ ആ ആ
5 ടയർ പുതിയത്, പുതിയ ഇൻഷുറൻസ്, അതും AC, power steering, 4 door window, central AC ഒക്കെ വരുന്ന വാഹനം, എല്ലാം വരുന്ന വാഹനം.
ആ എല്ലാം ഉണ്ടല്ലേ? ആ എത്ര ഓടിയിരുന്നാല്?
1.48 ഓടിന് ഫുള്ള് കമ്പനി സർവീസും ഉണ്ട്. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
മേജർ ആക്സിഡന്റും റീപ്ലേസും ഫ്ലഡും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
അതെ,
ആ എല്ലാം കൊണ്ടും ഉഷാറാണ്. സീറ്റ് കാര്യങ്ങൾ അതും ഉഷാറാണ്.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി സീറ്റ് കവർ ഉണ്ട്.
ആ
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ
ഉൾഭാഗവും കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് കണ്ടീഷനുള്ള വാഹനം, സെൻട്രൽ AC കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം.
എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ, ഇനി ഡയറക്റ്റ് കസ്റ്റമർ വന്നോളൂ, എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കും ചെയ്യാം.
ആൾക്കാർ വന്നാൽ തെറ്റിപ്പോലെ അതാണ്.
ഒരു വണ്ടി ടാക്സി ഒക്കെ എടുത്ത് ഉപയോഗിക്കാനുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഇന്നെടുത്ത് നാളെ ഉപയോഗിക്കാൻ പറ്റും ആ കണ്ടീഷനിലുള്ള വാഹനം, അത്രയും കണ്ടീഷനിലുള്ള വണ്ടി.
ആ അത് വേറെ ഉണ്ട്. ആ അത്ര ഗ്യാരണ്ടി ആണല്ലേ? അതെ, മൈലേജ് ഉണ്ട്, എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
അതെ, സർവീസ് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെയ്തിട്ടുള്ള വാഹനമാണ്.
ഫുൾ ഓൺ അല്ലത്?
ഫുള്ള് ലോൺ കിട്ടില്ല, ഒരു 4 ലക്ഷം രൂപ വരെ ലോൺ ചെയ്യും.
ലോൺ കയറും. ഒരു എന്തായാലും ഒരു 19 റുപ്യ എല്ലാവർക്കും അല്ലേ?
വണ്ടി ഇറക്കാൻ പറ്റും, തീർച്ചയായിട്ടും ഇറക്കാം.
ഓക്കെ. അതേമാതിരി i20 തന്നെ വെള്ള കളറ്
ഇത് 4.5 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
4,50,000 റുപ്യക്ക് i20 കൊടുക്കുക.
i20 15 സ്പോർട്സ് വരുന്ന ഡീസൽ എഞ്ചിൻ വരുന്ന വാഹനമാണ്.
എത്ര ഉള്ളേ?
അതും 2015 തേർഡ് ഓണർഷിപ്പ് 1.20 ഓടി ഡീസൽ എഞ്ചിന്.
ആ
സ്പോർട്സ് ആകുമ്പോൾ നിങ്ങൾക്ക് ഡയമണ്ട് കട്ട് അലോയ് വീല്, ബാക്കിൽ റിയർ AC വരും.
ആ ആ
അതുപോലെ തന്നെ റിവേഴ്സ് ക്യാമ, സെൻസർ കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന വാഹനമാണ്.
ആ
മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു വാഹനം നല്ല അടിപൊളി ലെതർ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ എല്ലാം ഉണ്ടല്ലേ?
ഈ ഒരു വാഹനമാണ് നിങ്ങൾക്ക് 4.5 ലക്ഷം രൂപ കൊടുക്കാം.
ആ 4,50,000 റുപ്യക്കിലെ ഓഫർ വില കൊടുക്കൂലേ?
അതെ അതെ, തീർച്ചയായിട്ടും വില കുറച്ച് കൊടുക്കാം.
വില കുറച്ച് കൊടുക്കാം, ആൾക്കാർ പറ്റില്ലേ?
അതും മെക്കാനിക് കാര്യങ്ങളൊക്കെ ഫിറ്റാണ്, ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ വാലിഡ് ആണ്, ടയർ കണ്ടീഷനൊക്കെ ഇതൊക്കെ അടിപൊളി ടയറും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്.
ആ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ,
എടുക്കുന്നവർക്ക് ഇനി എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി, വേറെ പണി കാര്യങ്ങളൊന്നും എടുക്കണ്ട അല്ലേ?
ഒന്നും മെക്കാനിക്കായിട്ടൊന്നും പണിയും ഇപ്പം പെൻഡിങ് ഇല്ലാത്തൊരു വാഹനമാണ്. ഡീസലിന് 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ
ലോണിൻ്റെ ആളുകൾക്കാണെങ്കിൽ ഒരു 4 ലക്ഷത്തിൻ്റെ അകത്ത് ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം വരും.
ചെറിയൊരു എമൗണ്ട് ഒക്കെ ഫസ്റ്റ് എമൗണ്ട് അടിച്ച് വണ്ടി കൊണ്ടുപോകാം.
ഒരു 50,000-ത്തിന് ചെറിയ കെട്ട് കൊണ്ടുവന്നാലേ വണ്ടി ഇറക്കാൻ പറ്റും. അത് നമ്മൾ ഗ്യാരണ്ടി ഉണ്ട്.
ഡീസലാണ്, ഓപ്ഷൻ സ്പോർട്സ് ആണ്.
ആ
നിങ്ങൾക്ക് 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ
അതും 1.20 ഓടിയിട്ടുള്ളത്. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം
ചെയ്യാലല്ലേ? ആൾക്കെല്ലാം ഡെലിവറിയും കൊടുക്കും.
തീർച്ചയായിട്ടും.
അടുത്ത വണ്ടി honda അമേസിലെ.
honda അമേസ് ഇതൊരു എക്സ്ചേഞ്ചിൽ വന്ന വാഹനമാണ്.
ആ ആ വന്ന്
ഓഫർ റേറ്റ് എന്നാൽ ഇതിലും വില കുറച്ചിട്ട് നിങ്ങൾക്ക് ഈ അമേസ് കിട്ടൂല.
ദുനിയാവ് കിട്ടൂലെന്ന് പറയാ.
2020 മോഡൽ അമേസ്, ആകെ 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം.
ആ ആ കൊണ്ടിട്ടുള്ളൂ. ആ
ബാക്കത്തെ ഒരു ക്വാർട്ടർ പാനൽ ഒന്ന് റീപ്ലേസ് ചെയ്തിരുന്നു.
ആ ആ
ഹിസ്റ്ററി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. 2020 VX പെട്രോൾ ആണ്, VX ആണ്.
ആ
ഇതിന്റെ മുകളിൽ ഇനിയൊരു ഓപ്ഷൻ ഇല്ല.
ഇല്ല.
ഈ ഒരു വാഹനം നിങ്ങൾക്ക് വെറും 5,75,000 രൂപ തരാം.
ഓ 5.75 ലക്ഷം രൂപ കൊടുക്കും.
5.75 ലക്ഷം രൂപ തരാം.
ഓഫറെല്ലാം കൊടുക്കണേ.
ഓ, ഇതിലും വലിയ ഓഫർ ഇനി കിട്ടുമോ നിങ്ങൾക്ക്?
അതാണ്.
2020 രജിസ്റ്റർ വരുന്ന 19 മാനുഫാക്ചർ VX ആണ് വാഹനം.
ആ
അപ്പൊ ചെറിയ ചെറിയ ക്ലെയിം കാര്യങ്ങളൊക്കെ ഉള്ള വാഹനങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ മേജറായിട്ടുള്ള ഒന്നുമില്ല.
ആ ആ
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഓഫർ റേറ്റിന്.
അതെ, ഓഫർ വിലക്കാണ് കൊടുക്കണല്ലേ?
അതെ അതെ അതെ, ഇത് നമ്മൾ ഒന്ന് ഇവിടെ എക്സ്ചേഞ്ച് ചെയ്ത് പോയിട്ടുള്ള കസ്റ്റമർ ഒന്ന് ടച്ച് ചെയ്ത് പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കൊടുക്കും നമ്മൾ.
ചുരുക്കാക്കിലേ കൊടുക്കുള്ളൂ.
അടിപൊളിയായിട്ട് കൊടുക്കും.
അതെ.
സ്റ്റാരിങ് കൺട്രോള്, അതുപോലെ തന്നെ cruise control, touch screen, Android Auto, alloy wheel, air bag, ABS, back rear AC കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്.
ആ ആ ആ ആ ഓ എല്ലാം ഉണ്ടല്ലേ?
അതെ അതെ,
അതും 5.75 ലക്ഷം റുപ്യക്കിലെ.
5.75 ലക്ഷം രൂപ നല്ല കിണ്ണം കാച്ചിട്ട് പോളിഷൊക്കെ ചെയ്തിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇത് ലോൺ ഫുൾ ലോണല്ലേ?
ഈ ഒരു പ്രൈസിനൊന്നും ഈ അമേസ് കേരളത്തിൽ കിട്ടൂല.
അതാണ് പറയണ്ടേ. അതും ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
അതേ പറയുന്നത്. അതെ അതെ അതെ, വണ്ടി നിങ്ങൾക്ക് ആകെ 60,000 കിലോമീറ്റർ ഉള്ളൂ.
അതെ,
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്യാലല്ലേ?
ടോട്ടൽ ലോസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല.
ഇല്ല, ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അതെ. എന്നാ അതേമാതിരി തന്നെ അടിപൊളി ബ്രസ് ആണ്. ജീപ്പ് കോമ്പസിന്റെ ഗ്രില്ലൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ബ്രസ വാഹനം. ഇത് നമ്മളെ റേഞ്ച് റോവർ ഗ്രില്ലും ജീപ്പ് കോമ്പസ് ഗ്രില്ലൊക്കെ ഇത് ഒരുപാട് വരലുണ്ട് ബ്രസീലിൽ.
അതെ. ആ ആ
നേരത്തെ ഉണ്ടായിരുന്ന ഒരു 17 രജിസ്റ്റർ, ഇത് 18 മോഡലാണ്.
ആ ആ
ആ വണ്ടി കൊടുത്തിട്ടുണ്ട്. ഇത് 18 മോഡൽ സിംഗിൾ ഓണർ,
ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ അല്ലേ?
18 സിംഗിൾ ഓണർഷിപ്പിലുള്ള ഒരു ബ്രസ് നിങ്ങൾക്ക് 7,25,000 രൂപ കൊടുക്കാം.
ആ 7.25 ലക്ഷം രൂപ കൊടുക്കാം.
7.25 ലക്ഷം രൂപക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഇത് ഫുള്ളാണ്.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഇവിടെ ഒരു വണ്ടി, ഒരു ഇത് വണ്ടി മുഴുവൻ ഫുൾ ഓണാണല്ലേ?
അതെ അതെ.
3200 നമ്പർ ഉണ്ടല്ലേ?
ആ ഫാൻസി നമ്പറാണ്.
ആ
സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്നുണ്ട്.
ആ ആ
സെക്കൻഡ് ചാവി ഉണ്ട്. അതുപോലെ തന്നെ വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളൊന്നുമില്ല. 2 air bag, ABS, ZDI ആണ്.
ആ
AC, power steering, power window, dual air bag, ABS, company stereo, height adjust seat എല്ലാം കമ്പനി വരുന്ന വാഹനം.
ആ ആ എല്ലാം വരുന്നുണ്ടല്ലേ?
അലവിയിൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു വാഹനമാണ് നിങ്ങൾക്ക് 7,25,000 രൂപ കൊടുക്കാൻ പറ്റും.
എല്ലാം ഉണ്ട്. 7.25 ലക്ഷം രൂപ ഇങ്ങനെ കൊടുക്കണ്ടല്ലേ?
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക.
ഇതും ഫുൾ ആണല്ലേ?
ആ ഡീസലാണ്, 1.20 വണ്ടി ഓടിയിട്ടുള്ളത്. A to Z company service ഉണ്ട്. വേറെ ക്ലെയിമോ റീപ്ലേസോ ഒന്നും വണ്ടിയിലില്ല.
ഒരു പരിപാടി ചെല്ലല്ലേ?
അതെ.
അതെ.
അപ്പൊ ഡീസൽ എഞ്ചിനിൽ പ്രസൊക്കെ തപ്പി നല്ല അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഒരു 7.25 ലക്ഷം രൂപക്ക് നല്ല വണ്ടി കൊണ്ടുപോകാം.
ആ പൈസ മുടക്കാതെ കൊണ്ടാൻ പറ്റുന്നുണ്ട്.
ഒരു ഉറുപ്പ്യ മുടക്കണ്ട.
അതെ. എന്നാ ജാസാണല്ലോ അടുത്ത്.
അടിപൊളി ജാസ്.
അടിപൊളി ജാസ്, കിണ്ണം കാഴ്ച കാറ് അല്ലേ?
അതെ അതെ.
ആ
അതും ഈ 2016 last VX diesel full option വരുന്ന വാഹനം.
ആ ആ
അതും നിങ്ങൾക്ക് ഫുള്ള് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 50 റുപ്യ മുടക്കാൻ മതി.
KL 55 P 50 50 നമ്പറില്ലേ?
അതെ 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 അതെ.
നല്ല പരിചയമുള്ള നമ്പറാണ് ഇതില്ലേ അല്ലേ?
എപ്പോഴും നമുക്ക് നല്ലൊരു കണ്ടീഷനോട് കൂടിയ ഒരു വാഹനം നമുക്ക് 4 ടയർ പുതിയത്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ്, അതും നിങ്ങൾക്ക് നല്ല മെക്കാനിക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ആ
ഫുൾ ലെതർ സീറ്റ് കവർ, നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഒരു വണ്ടി നിങ്ങൾ നോക്കി നടക്കുന്നത്.
ഓ ആ
25 കിലോമീറ്റർ മൈലേജ് കിട്ടും ഡീസലില്.
മൈലേജ് ഉണ്ടല്ലേ?
ആ ഫുൾ ഓപ്ഷൻ ആട്ടത്.
ആ
ബാക്ക് വൈപ്പർ, നമ്പറിന്റെ കാര്യം നിങ്ങൾ ചിന്തിക്കുക വേണ്ട, ഫുൾ ഫാൻസി നമ്പർ.
ആ എല്ലാം അഞ്ചാണല്ലേ?
അതെ അതെ
അയ്യവ അഞ്ചും പേര് കളിയാണ്. നല്ല പരിചയമുള്ള മെമ്മറിയിൽ ഇങ്ങനെ വരുന്നുണ്ട്. ഏതോ ഒരു നമ്പർ ആണല്ലോ.
അതെ. ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഓഫർ റേറ്റിന് കൊടുക്കാൻ പറ്റും കേട്ടോ.
ഓഫറുകൾ കൊടുക്കും.
ആ 4.90-ന്.
4,90,000 റുപ്യക്ക് honda ജാസ് കൊടുക്കാം.
ആ VX ആണ്, ഫുൾ ഓപ്ഷൻ വരുന്ന ഡീസൽ വരുന്ന വാഹനം.
അടിപൊളി. ആ
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. ഒരു ചിലപ്പോൾ സിബിലും കാര്യങ്ങളൊക്കെ കുറവുള്ള കസ്റ്റമറാണെങ്കിൽ 50 റുപ്യ മുടക്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
ആർക്കാരും പറ്റും, അങ്ങനെ പറ്റുമല്ലോ അല്ലേ?
ആർക്കാനും പറ്റും. അതെ.
ഒന്നും 50,000 മുടക്കില്ല, അല്ലെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം. ഫാൻസി നമ്പറാണ്, സീറ്റ് കാര്യങ്ങൾ എല്ലാം ഉഷാറുള്ള വണ്ടിയില്ല
16 ലാസ്റ്റ് 25,000 കിലോ, 25,000 25 വരെ മൈലേജ് കിട്ടുന്ന ഡീസൽ എഞ്ചിനുള്ള ജാസ് നിങ്ങൾക്ക് കൊണ്ടുപോകാം.
കൊണ്ടുപോകാല്ലേ?
അതെ, തീർച്ചയായിട്ടും കൊടുക്കാം.
ആൾക്കെല്ലാം ഡെലിവറി കൊടുക്കും. അടുത്ത വണ്ടി വീണ്ടും WRV 7 seat വണ്ടി അല്ലേ?
ആ ഇത് BRV.
ആ BRV ആണ്.
BRVയിൽ 7 സീറ്റർ.
ആ
അതും നിങ്ങൾക്ക് ഓഫർ റേറ്റിന്. ഈ ഒരു പ്രൈസിനൊന്നും BRV കിട്ടൂല. ഫുൾ ഓപ്ഷന് 1.28 വരെ കമ്പനി സർവീസ്.
ആ ആ ആ
അവിടുന്ന് ഒരു സിംഗിൾ ഓണർഷിപ്പ് നമ്മൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്താണ്.
ചെയ്ത വണ്ടിയാണല്ലേ?
ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഓഫറിൽ നിങ്ങളെ പേരിൽ NOC എടുത്ത് തരും.
ആ
5.75 ലക്ഷം രൂപയ്ക്ക് ഫൈൻ തരാം.
5.75 ലക്ഷം രൂപ ഫൈനലായിട്ട് കൊടുക്കും.
17 രജിസ്റ്റർ, 16 മോഡല്, അതും V variant.
ആ
V ആവുമ്പോൾ നിങ്ങൾക്ക് ഡയമണ്ട് കട്ട് അലേവിയിലും 4 പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
സീറ്റ് കവർ ഉണ്ട്.
ആ ആ
ഈ ഒരു വാഹനമൊക്കെ നിങ്ങൾക്ക് നല്ല റേറ്റുമാണ്.
ആ,
ഇത് 22 23 കിലോമീറ്റർ ഒക്കെ മൈലേജ് അവിടെ നമ്മൾ ഓടിച്ചു വന്നപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വന്നിട്ടുള്ളൂ, പോളിഷ് ചെയ്തില്ല.
കിട്ടിയിട്ടുണ്ടല്ലേ?
പോളിഷ് ചെയ്തിട്ട് നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും.
ക്ലിയർ ആക്കിയിട്ട് വണ്ടി നമ്മൾ കൊടുക്കുള്ളൂ.
ആ, വണ്ടി നല്ല ക്ലീനുള്ള വാഹനം നിങ്ങൾ തപ്പി നടക്കുന്നത് പ്രൈവറ്റ് വെഹിക്കിൾ ആണ്.
അത് നമ്മൾ ആ
അതും നിങ്ങൾക്ക് സെക്കൻഡ് കീ ഉണ്ട്, സർവീസ് ബുക്ക് ഉണ്ട്, എല്ലാം കമ്പനി സ്റ്റീരിയോ ഉണ്ട്, ഡുവൽ എയർ ബാഗ്, ABS, ബാക്കിൽ വൈപ്പർ, സെൻട്രൽ AC, steering control കാര്യങ്ങളൊക്കെ വരുന്ന ഒരു 7 സീറ്റർ വാഹനം.
ആ ആ എല്ലാം വരുന്നുണ്ടല്ലേ? ഓ
ഓഫർ റേറ്റിൽ 5.75 ലക്ഷം രൂപയ്ക്ക് കൊടുക്കുക.
ആ
നിങ്ങളെ പേരിലോട്ട് NOC എടുത്ത് കഴിയുമ്പോഴാണ് നിങ്ങളെ പേയ്മെന്റ്, എന്നാലാണ് NOC നിങ്ങളെ പേരിൽ എടുക്കാൻ കൊടുക്കുക.
ആ ഫുൾ ലോൺ കൊടുക്കുക ചെയ്യാലല്ലേ?
എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്പർ ആക്കുന്നതിന് മുന്നേ ഫുള്ളി ലോൺ ചെയ്ത് കൊടുക്കാം. അതിനുള്ള ഓപ്ഷനൊക്കെ നമ്മൾ ചെയ്തോളൂ.
എല്ലാ ആൾക്കാർ വന്നാൽ മാത്രം മതി.
അതെ അതെ.
അത്യാവശ്യം മൈലേജും ഉണ്ട്.
ആ വണ്ടിയൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ നമ്മൾ വന്നതിന് ശേഷം അതിന്റെ ഷോക്ക് അബ്സറും കാര്യങ്ങളൊക്കെ മാറി പുതിയ എല്ലാം ഭാഗം ക്ലിയർ ആയിട്ടുള്ള വാഹനമാണ്.
അതെ, കൊടുക്കണ്ടല്ലേ?
ഓഫർ റേറ്റ് നിങ്ങൾക്ക് തരാൻ പറ്റും. അതെ.
അതേ മാർക്കാൻ നല്ല അടിപൊളി മറാസാണത് അല്ലേ?
ഇത് ക്യാപ്ചർ, റെനോൾട്ടിന്റെ ക്യാപ്ചർ.
ക്യാപ്ചർ ആണല്ലേ?
ഇത് നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്ന വാഹനമാണ്.
ഓ, ക്യാഷ് ബാക്ക് ഉണ്ട്. 7 സീറ്റ് ഉള്ളത്.
ആ, 7 സീറ്റർ അല്ല, 5 സീറ്റർ ആണ് വണ്ടി.
നല്ല നീളം ഉണ്ടെന്നുള്ളൂ അല്ലേ?
അതെ, 2018 മാനുഫാക്ചർ വരുന്ന RXZ വരുന്ന വാഹനമാണ്.
ആ,
സിംഗിൾ ഓണർഷിപ്പ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ് ഇപ്പോൾ നിലവിലുള്ളത്.
നിലവിലുള്ളത് അല്ലേ?
ആ, ഈ ഒരു വാഹനം നമുക്ക് 6.5 ലക്ഷം രൂപ കൊടുക്കാം.
ആ,
50,000 രൂപ കൊടുക്കാം.
6,50,000 റുപ്യക്ക് വണ്ടികൾ കൊടുക്കാല്ലേ?
ഡുവൽ ടൂൺ ആണ്, ഫുൾ ഓപ്ഷൻ ആണ്, ഡീസലാണ്, ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ, എല്ലാം വരുന്നുണ്ടല്ലേ?
ഈ ഒരു വാഹനമാണ് നമുക്ക് ഓഫർ റേറ്റിന് 6.5 ലക്ഷം രൂപയിൽ 8.5 ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, ഓ, 6 ലക്ഷം ആകെ വണ്ടിക്ക് ചോദിക്കണുള്ളൂ. 8,50,000 വരെ ലോണും കയറും.
അതെ അതെ,
2 ലക്ഷം പോലെ ക്യാഷ് ബാക്കിൽ ആണ് കൊടുക്കും ചെയ്യാലല്ലേ?
കൊടുക്കും ചെയ്യാം. അതെ അതെ അതെ.
അത് നമ്മൾ പറയണ്ടല്ലേ? ക്യാഷ് ബാക്ക് വേണമെങ്കിൽ എടുത്താൽ മതി.
ഇത് ഡീസലാണ്, 85,000 ഓടിയിട്ടുള്ളത്, സെക്കൻഡ് ഓണർ ആണ്, ഫുൾ ഓപ്ഷൻ ആണ്, RXZ auto option വരുന്ന വാഹനം.
ആ ആ വണ്ടി അല്ലേ?
അതെ, 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
എത്ര മൈലേജ് ഡീസലാകുമ്പോ? ഡീസലിന് മൈലേജ് ഉണ്ട്.
മൈലേജ് 5 സീറ്റർ വാഹനം ചെയ്ത് കൊടുക്കാം.
5 സീറ്റ് വണ്ടിയാണ് അല്ലേ? ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കാൻ പറ്റും. എന്നാ അതേപോലെ കിടിലൻ ഡസ്റ്ററാണല്ലോ.
6.5 ലക്ഷം രൂപക്ക് ഡസ്റ്റർ കൊടുക്കാം നമുക്ക്.
എത്ര മോളെ?
18 മോഡല്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, 85 ആണ്, കമ്പനി സർവീസ് ആണ്, സിംഗിൾ ഓണർ ആണ്, നല്ല ഫാൻസി നമ്പർ ആണ്.
ആ ആ ആ 5002 നമ്പർ ഉണ്ടല്ലേ?
അതെ, 2017 മാനുഫാക്ചർ, 18 ഡെലിവറി, 18 രജിസ്റ്റർ, RXZS 85-ൽ RXS വരുന്ന 85-ലുള്ള വാഹനം.
ആ ആ ആ
അതും ഒരു സ്പെഷ്യൽ എഡിഷൻ ആണ് വാഹനം.
ആ
1.15, 1.20 വണ്ടി ഓടിയിട്ടുള്ളത്. Diamond cut alloy wheel, back wiper, defogger, company set, അതുപോലെ തന്നെ റിവേഴ്സ് ക്യാം കാര്യങ്ങളൊക്കെ വരുന്ന ഈ ഒരു വാഹനമാണ് നമുക്ക് 6.5 ലക്ഷം രൂപയിൽ വണ്ടി കൊടുക്കുക.
ആ ആ
സിബിലും കാര്യങ്ങളും ബാങ്കിങ് ഉള്ള കസ്റ്റമർ ആണെങ്കിൽ 7.5 ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കും.
1 ലക്ഷം ക്യാഷ് ബാക്ക്.
1 ലക്ഷം വരെ നമുക്ക് സിബിലുള്ള കസ്റ്റമർക്ക് ക്യാഷ് ബാക്ക് കൊടുക്കും.
ഓ, നല്ല പ്രൊഫൈൽ ഉണ്ടാവും. 1 ലക്ഷം വരെ ക്യാഷ് ബാക്ക് കിട്ടും.
അതെ,
അല്ലെങ്കിൽ ഒരു 10-50,000 മുടക്കില്ല, അല്ലെങ്കിൽ ഫുൾ ഓൺ ഇറക്കാം അല്ലേ?
ഫുൾ ലോണിൽ ഇറക്കാൻ പറ്റും. അതെ അതെ.
നല്ല അടിപൊളി ഉണ്ടല്ലേ?
ഇത് ഈ മൈലേജിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ
ഇത് നമുക്ക് 15 വരെയാണ് ഇതിന്റെ കംപ്ലൈന്റുകളുള്ള എഞ്ചിൻ വന്നിട്ടുള്ളത്.
ആ
അതിനുശേഷം 16-ന് ശേഷം വന്നിട്ടുള്ള എഞ്ചിനാണ്, അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ള എഞ്ചിനാണ്.
ആ ആ
യാതൊരു കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനം നിങ്ങൾ തപ്പി നടക്കുന്ന ഈ നല്ലൊരു കോമ്പാക്ട് XUV, നല്ലൊരു സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനം തപ്പി നടക്കുന്ന ഈ നല്ലൊരു ഓഫറാണ് തീർച്ചയായിട്ടും.
ആ കൊടുക്കാലല്ലേ? എന്നാ അതേ മാർക്ക് നല്ല അടിപൊളി എസ് ക്രോസ് ആണല്ലേ?
എസ് ക്രോസ്
maruthi നെക്സന്റെ കമ്പനി നെക്സന്റെതാണല്ലേ?
നെക്സന്റെ വാഹനം 2021 വാഹനം, 21 വാഹനമാണ്.
ആ 21 മോളുണ്ട്. ആ
ഇതിപ്പോ നമ്മളെ പേരിലോട്ട് മാറാൻ കൊടുത്തിട്ടുണ്ടാവും.
ആ
സീറ്റ എന്നുള്ള വേരിയന്റ് ഓപ്ഷൻ വരുന്ന വാഹനം.
ഓപ്ഷൻ വരുന്നു. ഓക്കെ,
അത് button start, alloy wheel, back wiper, defogger, fog lamp കാര്യങ്ങളൊക്കെ വരും.
എല്ലാം വരും.
ലെതർ സീറ്റ് അടക്കം കമ്പനി വരുന്ന വാഹനമാണ്.
ആ
നല്ല reverse cam, sensor, alloy wheel, back wiper, diamond cut wheel കാര്യങ്ങളൊക്കെ വരും. ഈ ഒരു വാഹനം നിങ്ങൾക്ക് 6 ലക്ഷത്തി അല്ല 7,60,000 രൂപ കൊടുക്കാം.
എല്ലാം വരും. ആ 7,60,000 റുപ്യക്ക് നമുക്ക് അടിപൊളിയായിട്ട് എസ് ക്രോസ് കൊടുക്കാല്ലേ?
21 വണ്ടി കൊടുക്കാം.
21 മോളില്
Full company service, single owner, എല്ലാ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
history. ആ
വേറെ റീപ്ലേസ് അപാകതകൾ കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല.
ഇല്ലല്ലേ? അതും ഗ്യാരണ്ടി ഇല്ലേ?
21 വണ്ടി നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ കിട്ടൂല. ഇവിടെ 8 ലക്ഷം രൂപ ചോദിച്ച വാഹനമാണ് 7,60,000 രൂപക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ഇത് ഫുള്ളാണോ?
9 ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
അതാ ഒരു 2 ലക്ഷത്തിന് മേലെ കയറൂലേ?
അതായത് നിങ്ങൾക്ക് 2 ലക്ഷം രൂപ 2 ലക്ഷം രൂപ വരെ ക്യാഷ് ബാക്ക് കൊടുക്കും.
ക്യാഷ് ബാക്ക് എന്തായാലും കിട്ടും.
അതെ
ഇനിയിപ്പോ വേറെ എന്തെങ്കിലും ബിസിനസ് ഒക്കെ ഇറക്കണേ അങ്ങനെ ഇറക്കാനും പറ്റും. ഇത് നിങ്ങൾ ലോൺ അടിച്ചാലും മതില്ലേ?
പറ്റും.
അതാണ് പറയുന്നത്.
വേറെ സിംഗിൾ ഓണർഷിപ്പ് എന്ന് മാറാൻ കൊടുത്തിട്ടുണ്ട്.
ആ
ബാറ്ററി റീപ്ലേസിങ് വരെ കമ്പനിയിൽ നിന്ന് ചെയ്തിട്ടുള്ള വാഹനമാണ്.
ആ
ഫുൾ ഹിസ്റ്ററി ഉണ്ട്, ഒരു റീപ്ലേസും ഇല്ല. പെട്രോൾ എഞ്ചിനാണ്, സ്മാർട്ട് ഹൈബ്രിഡ് എഞ്ചിൻ വരുന്ന വാഹനം.
ഒരു 20-ന് മേലെ മൈലേജ് കിട്ടും,
15, 17 ആ റേഞ്ചിൽ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അതും മൈലേജ് കിട്ടും.
അതെ. എന്നാ അതേ മാർഗം നല്ല അടിപൊളി XUV 500 ആണത്.
അതെ, XUV 500 2015 W10 W10 manual വരുന്നതാണ്,
ആ ആ W10 ആണ്. അപ്പൊ മാനുവൽ ആണല്ലേ? ഏറ്റവും ഫുൾ ഓടല്ലേ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഇതാണ് ഏറ്റവും ടോപ്പിന്റെ വരുന്നത്.
ഇതിലെ ഒരു ലിമിറ്റഡ് എഡിഷൻ എന്ന് പറയുന്നത് 4 വീൽ ഡ്രൈവ് ആണ്.
ആ
ഇത് ഓൾ വീൽ ഡ്രൈവ് വരുന്ന വാഹനമാണ്. ഓൾ വീൽ ഡ്രൈവ് വരുന്ന all wheel drive WAW.
4x4 ആണ്. അങ്ങനെ വരുന്നില്ലേ?
അതെ, ഓൾ വീൽ ഡ്രൈവ് വരുന്ന സ്പെഷ്യൽ എഡിഷൻ വരുന്ന 15 ഒറിജിനൽ കേരള സൺറൂഫ് ഉള്ള 10 എയർ ബാഗ് വരുന്ന ബട്ടൺ സ്റ്റാർട്ട് വരുന്ന ഒരു XUV നിങ്ങൾക്ക് 6.90-ന് വണ്ടി കൊടുക്കാം.
ഓക്കെ. ആ സൺറൂഫ് ഒക്കെ ഉള്ളതുണ്ടല്ലേ? ആ 6.90-ല്. ആ അത്രേ ഉള്ളൂ അല്ലേ?
6.90-ന്. അതും കമ്പനി സർവീസ് ഉണ്ട്, കേരള വണ്ടിയാണ്, W10 ആണ്.
ആ ആ ആ
ഇത് ആ ബാഡ്ജിങ് ഉണ്ടാവും, ഓൾ വീൽ ഡ്രൈവിന്റെ ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ.
ഈ ഒരു വാഹനമാണ് നമുക്ക് ഓഫർ റേറ്റിന്. ലെതർ സീറ്റ് കവർ ഉണ്ട്, എല്ലാ ഭാഗം ക്ലിയർ ആണ് ഇപ്പൊ നിലവിൽ.
ആ
ഈ ഒരു വാഹനമാണ് നമുക്ക് ഓഫർ റേറ്റിന് കിട്ടുന്നത്.
ആ ഓഫറിലൊക്കെ കൊടുക്കണ്ടില്ല.
അതെ അതെ,
ഇത് ലോൺ ആണ് ഫുള്ള് കയറുമോ?
ഫുൾ ഓണം ചെയ്ത് കൊടുക്കാം, ഫുൾ ഓണം ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണല്ലേ? പൈസ മുടക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
അതെ അതെ
അടിപൊളി 7 സീറ്റ് ഉണ്ട്, സൺറൂഫ് ഉണ്ട്, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
അതെ
ആൾക്കാർ വന്നാൽ തെറ്റിപ്പോവില്ലല്ലേ?
അതെ,
വില കേട്ടാ എന്തായാലും എടുക്കും അല്ലേ?
തീർച്ചയായിട്ടും 2015 W10 വണ്ടിക്കൊക്കെ ഈ റേറ്റ് അല്ല വരുന്നത്. ഓൾ വീൽ.
അതിന്റെ മേലെ വരുന്നുണ്ട്.
അതെ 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 അതെ.
ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്, നല്ല അടിപൊളി ഉണ്ട് അല്ലേ? ഓക്കെ. എന്നാ അതേമാതിരി വീണ്ടും ഒരു ഡസ്റ്റർ ആണല്ലോ.
ഡസ്റ്റർ 2019 model, 19 model single owner, RS S 85-ല് full option വരുന്ന വാഹനം.
ആ
അതും 85-ല് 1.15 വണ്ടി ഓടിയിട്ടുള്ളത്. കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതാണ്.
എല്ലാം.
ഇത് നമുക്ക് 20 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന കംപ്ലൈന്റ് കുറഞ്ഞ എഞ്ചിനാണ് 85. രണ്ട് ടൈപ്പ് എഞ്ചിൻ വരുന്നുണ്ട്. 19 single owner, full company history കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡയമണ്ട് കട്ട് വീലുണ്ട്, സെക്കൻഡ് ചാവി ഉണ്ട്, സർവീസ് ബുക്ക് ഉണ്ട്. ഈ ഒരു വാഹനമാണ് നിങ്ങൾക്ക് 7,60,000 രൂപക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ARVന് ഫുൾ ലോൺ ആണ്.
അതിൽ നിങ്ങൾക്ക് 8,60,000 വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ കയറോ?
അത്രയും. അപ്പോൾ ക്യാഷ് ബാക്ക് 1 ലക്ഷം വരെ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്ന വാഹനമാണ്.
1 ലക്ഷം ക്യാഷ് ബാക്കിലാ.
വണ്ടി വേറെ റീപ്ലേസോ അപാകതയോ ഫ്രണ്ട് ഗ്ലാസോ ബാക്ക് ഗ്ലാസോ ഡോർ ഗ്ലാസോ ഡോറോ ഒന്നും മാറിയിട്ടില്ല.
ഓ ആ
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം.
ആ ആ
ഓണർ സിംഗിൾ ആണ്, കമ്പനി സർവീസ് ആണ്, 85 ആണ്.
ആ
RSS diamond cut wheel, touch screen, company ഒക്കെ വരുന്ന വാഹനം.
എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ അതെ,
ഫുൾ ലോൺ ആണ്. 1 ലക്ഷം ക്യാഷ് ബാക്ക് കൊടുക്കാം അല്ലേ?
ക്യാഷ് ബാക്ക് കിട്ടും.
എന്നാ അതേമാതിരി തന്നെ honda അമേസിനെ വേണ്ടില്ലേ?
honda അമേസ് നമുക്ക് ഇത് VX 19 model, VX full company service, single ownership, petrol ആണ് VX.
19 മോളെ VX അല്ലേ? ആ ഐസറിലാണ്. ആ ആ പെട്രോൾ വണ്ടിയാണല്ലേ?
ഒരു 18 17 കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ
കമ്പാരിറ്റീവ്ലി കംപ്ലൈന്റ് എന്ന് പറഞ്ഞ സാധനം ഇതിന് ഉണ്ടാവില്ല.
ഇല്ല, അത് നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട്.
അതാണ് ഈ honda യുടെ വണ്ടിയുടെ ഒരു പ്രത്യേകത.
ആ
അതും VX ആണ്, നല്ല ക്വാളിറ്റി ഉള്ള വാഹനമാണ്.
ആ
നമ്മൾ ഈ ഒരു വാഹനം നമുക്ക് ഓഫറിൽ IV tech എഞ്ചിനാട്ടോ.
ഇത് ഓഫറിലാ IV tech ആണല്ലേ?
6.25 ഒരു റേറ്റ് പറഞ്ഞിട്ടുള്ളത്.
ആ
6 ലക്ഷം രൂപക്ക് നമുക്ക് വില കൊടുക്കാം.
6.25 വെച്ച വണ്ടിക്ക് 6 ലക്ഷം റുപ്യക്ക് 25,000 കുറച്ചിട്ട് വണ്ടികൾ കൊടുക്കൂല.
അതെ അതെ, ഓഫർ റേറ്റിന്. ഇതുമെപ്പോഴും ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉണ്ട്.
ആ
ലോൺ ചെയ്യുന്ന പാർട്ടിക്കാണെങ്കിൽ ഫുള്ള് ലോണും കിട്ടും.
ആ
പിന്നെ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് first ക്ലാസ്സും കൂടി ഇല്ല, അതിന്റെ മുകളിൽ കമ്പനി വരുന്ന സെയിം ബമ്പർ ടു ബമ്പർ insurance അടിച്ചുകൊണ്ടിരിക്കുന്ന വാഹനമാണ്.
ആ
വേറെ റീപ്ലേസ്, ആക്സിഡന്റ്, ഫ്ലഡ് ഒന്നും വണ്ടിയിലില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
അതെ,
അതൊക്കെ ഗ്യാരണ്ടി കൊടുക്കാം, ഫുൾ ലോൺ കൊടുക്കല്ലേ?
ഫുള്ള് ലോൺ ചെയ്തു.
അല്ലേ? പൈസ മുടക്കാൻ ഇറക്കല്ലേ?
അതെ അതെ,
ആൾക്കാർക്ക് ഒരുവിധം വണ്ടികൾ മുഴുവൻ ഫുൾ ലോൺ കൊടുക്കുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും. ഈ ലൈനിലുള്ള വണ്ടികളൊക്കെ 90% ഫുൾ ലോണുള്ള വാഹനങ്ങൾ.
പ്രൊഫൈൽ എന്താണല്ലേ?
അതെ, അതായത്
ഓക്കെ, അതേപോലെ ബ്ലാക്ക് എഡിഷൻ കറക്റ്റ് ഉണ്ടല്ലോ.
നമ്മളൊക്കെ CIBIL score, Aadhaar card, PAN card, bank statement, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മസ്റ്റായിട്ട് വേണ്ടത്.
ആ ആ
സിബിൽ സ്കോറും വേണം, ബാങ്കിങ്ങും വേണം. ഉണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്ന എല്ലാ വണ്ടിയിലും നമുക്ക് 90% വണ്ടികളും ഫുൾ ലോൺ ചെയ്യാൻ പറ്റുന്നതാണ് തീർച്ചയായിട്ടും.
കൊടുക്കാൻ പറ്റൂലേ?
ഇതും സിംഗിൾ ഓണറാണ്.
ആ
2017 diesel automatic Creta XX option വരുന്ന വാഹനം, എറണാകുളം രജിസ്ട്രേഷൻ വരുന്ന വാഹനം.
ആ ഡീസൽ ഓട്ടോമാറ്റിക് ആണല്ലേ? ഓ എറണാകുളം രജിസ്ട്രേഷൻ ആണല്ലേ? 2070 നമ്പറും ഉണ്ട്. അതെ.
അതെ, ഈ ഒരു വാഹനം നമുക്ക് 8,90,000 രൂപക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ആ 8.90-ന് ഫുൾ ഓണില് കറക്റ്റ് കൊടുക്കുക. അതും ഡീസൽ ഓട്ടോമാറ്റിക് ഉണ്ടല്ലേ?
പറ്റ് കൊടുക്കാം, ഡീസൽ ഓട്ടോമാറ്റിക്.
ഓ അലവിലൊക്കെ പെയിന്റ് എടുത്ത് ചൊറുക്കാക്കിയോണല്ലേ?
അതെ, മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഫിറ്റാണ്.
ആ
ഒരു
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
സീറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം ഓക്കെയാണ്. ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതുണ്ട്.
റിയർ AC വരും.
ആ
ബട്ടൺ സ്റ്റാർട്ട്, അലോയ് വീൽ, 1.6 XX option വരുന്ന വാഹനമാണ്.
ആ
1.6 ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ആ ആ ഡീസൽ ഓട്ടോമാറ്റിക് ആണല്ലേ?
ഡീസൽ എഞ്ചിനിൽ ഓട്ടോമാറ്റിക് വരുന്ന വാഹനം. ഈ ക്രെറ്റ ഇറങ്ങിയതിൽ വെച്ച് ഏറ്റവും ടോപ്പ് വേരിയന്റ് ഓട്ടോമാറ്റിക്.
SX ആണല്ലേ? ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ.
എല്ലാം കൊണ്ടും ഗ്യാരണ്ടി കൊടുക്കാം.
അതെ, ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്.
ആ ആ
ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. ഈ ഒരു വാഹനമാണ് നമുക്ക് ഓഫർ റേറ്റിന്
ആ
8,90,000 രൂപയിൽ ഫുള്ള് ലോൺ ചെയ്തു.
ഫുൾ ഓൺ. ഇതൊക്കെ ഫുൾ ഓണല്ലേ?
ഫുൾ ലോൺ ചെയ്തത്.
ക്രെറ്റൊക്കെ ഫുൾ ഓൺ.
അതെ.
അതേമാതിരി വേറെ ക്രെറ്റ ഉണ്ടല്ലോ.
ഇനി 20 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന 1.4-ൽ E+ വരുന്ന വാഹനമാണ്.
ആ
സിംഗിൾ ഓണറാണ്.
ആ
1.20 ആണ് വണ്ടി ഓടിയിട്ടുള്ളത്.
അടിപൊളിയല്ലേ വലിയ?
അലവിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഇതും സിംഗിൾ ഓണറാണ്. ഇതും ഫുള്ള് ലോൺ കിട്ടും.
ഇത് ഫുൾ ഓണാ?
അതെ.
ഉറപ്പ് മുടക്കും വേണ്ട, ഒക്കെ മൂന്ന് മല കളിയില്ല. 3303.
അതെ. 2018 സിംഗിൾ ഓണർ, ഡീസൽ, 1.20, മേജർ സർവീസ് ഇപ്പൊ കമ്പനിയിൽ നിന്ന് കഴിഞ്ഞു. വേറെ ആക്സിഡന്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല.
ചെയ്തു. ആ
7,90,000 രൂപ.
7.90-ന് കൊടുക്കാം അല്ലേ?
അതെ.
അതില് ഇതും ഫുൾ ഓണാ?
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഇതും ഫുൾ ഓണല്ലേ?
അതെ.
ഓ വണ്ടി എടുക്കാൻ വന്നു കഴിഞ്ഞാല് ഏത് മോഡലെ വണ്ടി കൊടുക്കാം, ഫുൾ ഓണും കൊടുക്കാം, പൈസ മുടക്കും പറഞ്ഞ് ക്യാഷ് ബാക്ക് ആണ് അങ്ങനെയും കൊടുക്കാം, എല്ലാം കൂടെ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ. അതെ. തീർച്ചയായിട്ടും.
ആൾക്കാർ വന്നാൽ മാത്രം മതിയല്ലേ?
വണ്ടികൾ, ഒരുപാട് വണ്ടികൾ, നമ്മൾ ഡീസൽ വണ്ടികളാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഡീസൽ വണ്ടികൾ കൂടുതൽ നിങ്ങൾക്ക് മൈലേജും കിട്ടും.
ആ
കമ്പാരിറ്റീവ്ലി ഓട്ടം കൂടിയ ആളുകൾക്കാണ് ഡീസൽ വണ്ടി പറ്റുള്ളൂ. കാരണം ഡെയിലി ഓട്ടം യൂസ് ചെയ്യുന്നൊക്കെ ആണെങ്കിൽ ബെസ്റ്റ് ചോയ്സ് ഡീസൽ വണ്ടിയാണ് ഉണ്ടെങ്കിൽ.
ആ പെട്രോളിന്റെ ആ ഡെയിലി നല്ല ഓട്ടം ഉണ്ടെങ്കിൽ എപ്പോഴെങ്കിലും എടുക്കണമൊക്കെ പെട്രോളിന്റെ അല്ലേ അല്ലേ?
അതെ.
ഓല് വന്നാൽ മാത്രം, ബാക്കി നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടേ വിടുള്ളൂ അല്ലേ?
എല്ലാ തരം വാഹനങ്ങൾ നമുക്ക് സെഡാൻ ഉണ്ട്, ലോ ബഡ്ജറ്റ് ഉണ്ട്, ക്യാഷ് ബാക്ക് ഉള്ളതുണ്ട്, 7 സീറ്റർ ഉണ്ട്, ഇനി ഇന്നോവകൾ, ക്രിസ്റ്റകൾ, പ്രീമിയം വാഹനങ്ങൾ, ജാഗോർ, അതൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്കിലുണ്ട്.
ആ ആ എല്ലാം സ്റ്റോക്ക് ഉണ്ടല്ലേ?
ഇതൊക്കെ നമുക്ക് അടുത്തൊരു എപ്പിസോഡായിട്ട് കാണിക്കാം.
മൂന്നാമത്തെ എപ്പിസോഡിൽ കാണിച്ചാൽ കൊടുക്കാല്ലേ ഫ്രണ്ട്സ്?
തീർച്ചയായിട്ടും കാണിച്ചു കൊടുക്കാം.
അപ്പോ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അടുത്ത അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.